Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആക്ട് ആൻഡ് റൂൾസ് എന്ന് പറയുന്ന ഭാഗത്ത് ഒരു നിയമമാണ് പഠിക്കാൻ പോകുന്നത്. കേരള ഭൂപരിഷ്കരണ നിയമമാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ കേരളം, അതായത് 1956-ന് ശേഷമുള്ള കേരളത്തിലും അതുപോലെ തന്നെ നമ്മുടെ കേരള ഹിസ്റ്ററിയിലും ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നമ്മൾ പറയുണ്ടായി. പക്ഷേ നിയമം കേരളത്തില് എന്താ പറയുന്നത്, അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ കേരളത്തിന്റെ ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട് കേരള ഭൂപരിഷ്കരണ നിയമത്തെ കുറിച്ച്. അപ്പൊ നമ്മളതൊരു ടോപ്പിക്കായിട്ട് തന്നെ ചെറിയൊരു ക്ലാസ്സിൽ അവതരിപ്പിക്കുകയാണ്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു, കേരളം നിലവിൽ വരുന്നതിന് മുമ്പും നിലവിൽ വന്നതിന് ശേഷവും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ആദ്യം തന്നെ കേരള സംസ്ഥാനം നിലവിൽ വന്നതിനേക്കാൾ മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ നടന്നു എന്ന് നമുക്ക് പഠിക്കാം. അപ്പൊ നമ്മള് അന്നത്തെ കാലത്ത് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് കേരളം നിലനിന്നിരുന്നത് എന്ന് നിങ്ങൾക്കറിയാം അല്ലെ? അപ്പൊ അന്നത്തെ കാലത്ത് രണ്ട് തരത്തിലുള്ള ഭൂമികളാണ് തിരുവിതാംകൂർ പ്രദേശത്ത് ഉണ്ടായിരുന്നത്. ഒന്നിനെ നമ്മൾ പണ്ടാര ഭൂമി എന്ന് വിളിക്കും, അടുത്തതിനെ നമ്മൾ ജന്മോം ഭൂമി എന്ന് വിളിക്കും. എന്താ പണ്ടാര ഭൂമി എന്ന് പറയുന്നത്? പണ്ടാര ഭൂമി എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഭൂമി, അതാണ് പണ്ടാര ഭൂമി. ജന്മോം ഭൂമി എന്ന് പറഞ്ഞാലോ, ആ വലിയ ഭൂവുടമകളുടെ, ജന്മികളുടെ, അല്ലെങ്കിൽ എന്താ പറയാ, മുതിർന്ന ഉയർന്ന ജാതിയിലുള്ള നമ്പൂതിരി സമുദായത്തിലൊക്കെയുള്ള ആൾക്കാരുടെ കയ്യിലായിരുന്നു അന്ന് ഭൂമി മുഴുവൻ ഉണ്ടായിരുന്നത്. അപ്പൊ അവരുടെ കയ്യിലുള്ള ഭൂമികളാണ് ജന്മോം ഭൂമികൾ എന്ന് പറയുന്നത്. അപ്പൊ 1865-ല് ആയില്യം തിരുനാളാണ് തിരുവിതാംകൂർ ഭരിച്ചിരുന്നത്, 1865 സമയത്ത്. അപ്പൊ അദ്ദേഹം ഒരു വിളംബരം പുറപ്പെടുവിക്കുകയാണ്. ആ വിളംബരത്തിന്റെ പേര് പണ്ടാരപ്പാട്ട വിളംബരം എന്നാണ്. എന്താണ് വിളംബരത്തിന്റെ പേര്? പണ്ടാരപ്പാട്ട വിളംബരം. പുറപ്പെടുവിച്ചതാരാണ്? ആയില്യം തിരുനാളാണ്. എന്നാണ് പുറപ്പെടുവിച്ചത്? 1865-ലാണ്. ആ വിളംബരത്തിന് ഒരു വിശേഷണമുണ്ട്, കേട്ടിട്ടുണ്ടോ നിങ്ങള്? തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. എന്തിനെ? പണ്ടാരപ്പാട്ട വിളംബരത്തെ തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്ന് വിളിക്കുന്നു. എന്താ വിളിക്കാൻ കാരണം? അത്രയും നാള് അല്ലെങ്കിൽ കാലങ്ങളായിട്ട് സർക്കാർ ഭൂമിയിൽ കൃഷി ചെയ്തിരുന്ന കർഷകർക്ക് ആ ഭൂമി പതിച്ചു നൽകാനായിട്ട് ആയില്യം തിരുനാള് ഒരു വിളംബരം പുറപ്പെടുവിക്കുകയാണ്. പതിച്ചു നൽകാന്ന് പറഞ്ഞാൽ അതിന്റെ അവകാശം കൊടുക്കുക. അപ്പൊ വർഷങ്ങളായിട്ട് സർക്കാരിന്റെ ഭൂമിയിൽ കൃഷി ചെയ്തിരുന്ന, പാട്ടത്തിന് കൃഷി ചെയ്തിരുന്ന കർഷകർക്ക് ആ ഭൂമി, സർക്കാർ വക ഭൂമി പതിച്ചു നൽകുന്ന വിളംബരാണ് പണ്ടാരപ്പാട്ട വിളംബരം. ഈ വിളംബരം പുറപ്പെടുവിച്ചു എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഇത് കൊണ്ടുവന്നു എന്നുള്ളത് കൊണ്ട് തിരുവിതാംകൂർ ഭൂപരിഷ്കരണ നിയമങ്ങളുടെ ശില്പി എന്നും നമ്മൾ ആരെ വിശേഷിപ്പിക്കും? ആയില്യം തിരുനാളിനെ വിശേഷിപ്പിക്കും. അപ്പൊ തിരുവിതാംകൂറിന്റെ കർഷകരുടെ മാഗ്ന കാർട്ടയാണ് പണ്ടാരപ്പാട്ട വിളംബരം. തിരുവിതാംകൂർ ഭൂപരിഷ്കരണ നിയമങ്ങളുടെ ശില്പിയാണ് ആയില്യം തിരുനാൾ. എന്നാൽ ആയില്യം തിരുനാളിന്റെ ദിവാനായിട്ടുള്ള വ്യക്തി ഉണ്ടായിരുന്നു അന്ന്. അദ്ദേഹത്തിന്റെ പേര് ടി രാമറാവു എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹമാണ് ഈ പണ്ടാരപ്പാട്ട വിളംബരം എഴുതി തയ്യാറാക്കാനൊക്കെ സഹായിച്ചത് എന്നുള്ളത് കൊണ്ട് പണ്ടാരപ്പാട്ട വിളംബരത്തിന്റെ ശില്പി ആരാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടി മാധവറാവുവിന്റെ പേര് പറയും. അപ്പൊ പണ്ടാരപ്പാട്ട വിളംബരം കൃത്യമായിട്ട് നടപ്പിലാക്കാൻ ആയില്യം തിരുനാളിനെ സഹായിച്ചത് ആയില്യം തിരുനാളിന്റെ ദിവാനായ ടി മാധവറാവു ആയതുകൊണ്ട് പണ്ടാരപ്പാട്ട വിളംബരത്തിന്റെ ശില്പി ടി മാധവറാവു ആണ്. എന്നാൽ തിരുവിതാംകൂർ ഭൂപരിഷ്കരണങ്ങളുടെ ശില്പി ആയില്യം തിരുനാളാണ്. തിരുവിതാംകൂറിന്റെ കർഷകരുടെ മാഗ്ന കാർട്ട പണ്ടാരപ്പാട്ട വിളംബരമാണ്. കൊണ്ടുവന്നത് ആയില്യം തിരുനാൾ. കൊണ്ടുവന്ന വർഷം 1865. നമ്മൾ പറഞ്ഞു തിരുവിതാംകൂറിൽ രണ്ട് തരത്തിലുള്ള ഭൂമികൾ ഉണ്ടായിരുന്നു. ഒന്ന് ജന്മോം ഭൂമിയും അടുത്തത് പണ്ടാര ഭൂമിയും. അപ്പൊ ജന്മോം ഭൂമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജന്മികളുടെ കീഴിലുണ്ടായിരുന്ന ഭൂമി. അപ്പൊ അവര് പാട്ടത്തിന് ആർക്ക് കൊടുക്കും? കർഷകർക്ക് കൊടുക്കൂട്ടോ. എന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് പല രീതിയിൽ പണത്തിന്റെ രൂപത്തിലും അല്ലെങ്കിൽ സാധനങ്ങളുടെ രൂപത്തിലൊക്കെ എന്ത് പിരിക്കുകയാണ്? നികുതി പിരിക്കുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെ ഒരു പരിധിയിൽ അധികം ഇവര് കൃഷി ചെയ്തിരുന്ന ഭൂമി അവർക്ക് തന്നെ കൊടുത്തോളണം എന്ന് പറഞ്ഞിട്ട് അന്ന് നിയമം കൊണ്ടുവരാണ്. അതാണ് പണ്ടാരപ്പാട്ട വിളംബരം. ഇത് കൊണ്ടുവന്നതിന്റെ പിന്നാലെ 1867 ജന്മി കുടിയാൻ വിളംബരവും ആര് കൊണ്ടുവന്നു? ആയില്യം തിരുനാൾ കൊണ്ടുവന്നു. ജന്മി കുടിയാൻ വിളംബരം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ജന്മിമാരുടെ ഭൂമിയിൽ ഏതൊക്കെ കർഷകർ കൃഷി ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ പണിയെടുക്കുന്നുണ്ടോ ആ ഭൂമിയും ആർക്ക് തന്നെ കൊടുത്തോളാം? കർഷകർക്ക് തന്നെ കൊടുത്തോളാം എന്നുള്ളതാണ് എന്തുദ്ദേശിക്കുന്നത്? ജന്മി കുടിയാൻ വിളംബരം എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 1867 കൊണ്ടുവന്നത് ആയില്യം തിരുനാൾ. ഇനി ഇത് കൂടാണ്ട് 1886 കണ്ടെഴുത്ത് വിളംബരം എന്ന് പറയുന്നൊരു വിളംബരം കൊണ്ടുവന്നു. കണ്ടെഴുത്ത് വിളംബരം, കണ്ടെഴുത്ത് വിളംബരം 1886 ആര് കൊണ്ടുവന്നു? ശ്രീമൂലം തിരുനാൾ കൊണ്ടുവന്നു. അപ്പൊ നേരത്തെ പറഞ്ഞ പണ്ടാരപ്പാട്ട വിളംബരവും ജന്മികുടിയാൻ വിളംബരവും കൊണ്ടുവന്ന ആയില്യം തിരുനാളാണെങ്കിൽ കണ്ടെഴുത്ത് വിളംബരം കൊണ്ടുവന്ന 1886 ശ്രീമൂലം തിരുനാളാണെന്ന് ഓർക്കുക. എന്താണ് ഇതിന്റെ ഉദ്ദേശം, അല്ലെങ്കിൽ ഇതെന്താണ് സംഭവം? കണ്ടെഴുത്ത് വിളംബരം ഇടനിലക്കാരുടെ കൈവശം ഉണ്ടായിരുന്ന ഭൂമി കുടിയാന്മാർക്ക് നൽകുക. ഇടനിലക്കാരുടെ, അതായത് ജന്മിമാരുടെയും കർഷകരുടെയും ഇടയിൽ കുറച്ച് ഇടനിലക്കാരുണ്ടായിരുന്നു. അവര് കുറെ ഭൂമികൾ കൈവശം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പണിത് ഭൂമിയും ആർക്ക് തന്നെ കൊടുക്കണം? കുടിയാന്മാർക്ക് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ളതാണ് കണ്ടെഴുത്ത് വിളംബരം. അപ്പൊ പണ്ടാരപ്പാട്ട വിളംബരം, ജന്മി കുടിയാൻ വിളംബരം, കണ്ടെഴുത്ത് വിളംബരം മൂന്നും തിരുവിതാംകൂറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വിളംബരങ്ങളാണ് ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ടത്. പണ്ടാരപ്പാട്ടയും ജന്മകുടിയാൻ വിളംബരവും കൊണ്ടുവന്ന ആയില്യം തിരുനാള്, കണ്ടെഴുത്ത് വിളംബരം കൊണ്ടുവന്നത് ശ്രീമൂലം തിരുനാള്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് ജന്മി കുടിയാൻ റെഗുലേഷൻ ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ട് 1896 വരികയുണ്ടായി. അത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. 1896 തിരുവിതാംകൂറിൽ വന്ന ഒരു ആക്ട് ആണ് ജന്മി കുടിയാൻ റെഗുലേഷൻ ആക്ട്.
1896. അതും ആരുടെ കാലത്താന്ന് ചോദിക്കാട്ടോ, ശ്രീമൂലം തിരുനാളിന്റെ കാലത്ത്. ആരുടെ കാലത്ത്? ശ്രീമൂലം തിരുനാളിന്റെ കാലത്ത്. അപ്പൊ കണ്ടെഴുത്തും ജന്മികുടിയാൻ റെഗുലേഷൻ ആക്ടും ശ്രീമൂലം തിരുനാള്, പണ്ടാരപ്പാട്ട വിളംബരവും ജന്മികുടിയാൻ വിളംബരവും ആയില്യം തിരുനാള്. ഒരു കാര്യം ഞാൻ അവിടെ വിട്ടു. ഈ ജന്മികുടിയാൻ വിളംബരം ഉണ്ടല്ലോ, ജന്മികുടിയാൻ വിളംബരം എന്നുള്ള പേരിൽ മാത്രമല്ല അതറിയപ്പെടുന്നത്, കാണപ്പാട്ട വിളംബരം എന്നും അറിയപ്പെടുന്നു. അപ്പൊ ജന്മി കുടിയാൻ വിളംബരത്തിന്റെ വേറൊരു പേരെന്താണ്? കാണപ്പാട്ട വിളംബരം എന്നാണ്. അപ്പൊ ജന്മി കുടിയാൻ വിളംബരം എന്ന് പറഞ്ഞാലും കാണപ്പാട്ട വിളംബരം എന്ന് പറഞ്ഞാലും രണ്ടും ഒന്നാണ്. വർഷം ഏതാന്ന് ഓർമ്മയുണ്ടല്ലോ? 1867. വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? തിരുവിതാംകൂർ മഹാരാജാവ് ആരാണ്? ആയില്യം തിരുനാള്. ഇനി തിരുവിതാംകൂറും കൊച്ചി മലബാറും മൂന്ന് ഭൂവിഭാഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ കൊച്ചിയിലും ഇങ്ങനെ കുടിയാന്മ നിയമം വന്നുണ്ടോ? വന്നിട്ടുണ്ട്. കൊച്ചിയിൽ കുടിയാന്മ നിയമം പാസ്സാക്കാനായിട്ട് പരിശ്രമിച്ച വ്യക്തി അല്ലെങ്കിൽ അത് കൊണ്ടുവന്ന വ്യക്തി ശക്തൻ തമ്പുരാനാണ്. കൊച്ചി കുടിയാന്മ നിയമത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? ശക്തൻ തമ്പുരാനാണ്. കൊച്ചി കുടിയാന്മ നിയമം നിലവിൽ വന്നത് 1914-ലാണ്. കൊച്ചി കുടിയാന്മ നിയമം നിലവിൽ വന്നത് 1914-ല്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ശക്തൻ തമ്പുരാൻ മഹാരാജാവാണ്. അടുത്ത മലബാറിലും അങ്ങനെ കുടിയാന്മ നിയമം വന്നു 1929-ലാണ്. മലബാറിൽ വളരെ വലിയ കലാപങ്ങളൊക്കെ നടന്നു. മാപ്പിള കലാപം, മലബാർ കലാപം എന്നൊക്കെ പറഞ്ഞ് നമ്മളത് കേരളത്തിന്റെ റിവോൾട്ടുകൾ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ്, കർഷകരുടെ ഇടയിൽ ഭയങ്കര കലാപങ്ങൾ നടക്കുകയാണ്. നികുതിയുടെയും അതിന്റെയൊക്കെ അത് ബ്രിട്ടീഷുകാർ പിരിച്ചതിന്റെയും നേരിട്ട് നികുതി പിരിച്ചതിന്റെയും അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ നടന്ന അതിനെക്കുറിച്ച് പഠിക്കാനാണ് വില്യം ലോഗൻ വരുന്നത്. അങ്ങനെ വില്യം ലോഗൻ മലബാറിലെ കർഷകരെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അവിടെ നിയമം, ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവരണമെന്ന് ശുപാർശ ചെയ്തു. അപ്പൊ മലബാറിൽ ഇതിനു വേണ്ടി പ്രവർത്തിച്ചത് ആരാന്ന് ചോദിച്ചാൽ വില്യം ലോഗനാ പറയാ. അപ്പൊ മലബാർ കുടിയാന്മ നിയമം 1929, കൊച്ചി കുടിയാന്മ നിയമം 1914. കൊച്ചി കുടിയാന്മ നിയമം 1914 പ്രവർത്തിച്ച വ്യക്തി ശക്തൻ തമ്പുരാൻ. മലബാർ കുടിയാന്മ നിയമം 1929, അതിനു മുന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? വില്യം ലോഗൻ. ശുപാർശ ചെയ്ത കമ്മീഷനാണ്. അപ്പൊ ഇത്രയും നമ്മള് കേരള സംസ്ഥാനം നിലവിൽ വരുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി കേരള സംസ്ഥാനം നിലവിൽ വന്നു. കേരള സംസ്ഥാനം നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. സ്വാതന്ത്ര്യം നേടിയപ്പോൾ നമ്മളൊരു കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ എഴുതി തയ്യാറാക്കി. ആ കോൺസ്റ്റിറ്റ്യൂഷനിൽ കുറേയധികം ഷെഡ്യൂളുകൾ ഉണ്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ ഒമ്പതാമത്തെ ഷെഡ്യൂളിലാണ് ഭൂപരിഷ്കരണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പൊ ഭൂപരിഷ്കരണ നിയമങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ ഭൂപരിഷ്കരണത്തെ കുറിച്ച്, അത് ഇന്ത്യയിലായിക്കോട്ടെ, അതായത് സെൻട്രൽ ഗവൺമെന്റ് കീഴിലുള്ളതായിക്കോട്ടെ, സ്റ്റേറ്റ് ഗവൺമെന്റുകളുടെ ആയിക്കോട്ടെ, ആരുടെ ആയാലും ഭൂപരിഷ്കരണം എന്ന് പറഞ്ഞ ഭാഗം ഏതിൽ കാണപ്പെടുന്നു? ഒമ്പതാമത്തെ ഷെഡ്യൂളിൽ കാണപ്പെടുന്നു. അങ്ങനെ കേരള സംസ്ഥാനം നിലവിൽ വന്നു. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ EMS മന്ത്രിസഭ നിലവിൽ വരികയാണ്. അങ്ങനെ 1957-ല് EMS government എന്ത് ചെയ്യാണ്? ഒരു നിയമം കൊണ്ടുവരികയാണ്, കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം. ആ പേരിൽ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആയില്ലോ. അതായത് ജന്മിമാരുടെ ഭൂമിയിൽ ആരുണ്ടാവും, കുടിയാന്മാർ താമസിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവര് പണിയെടുക്കുന്നുണ്ടാവും. അവരെ ജോലി ചെയ്യുന്ന ആൾക്കാരെ കുടിയൊഴിപ്പിക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന നിയമമാണ് കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം. കൊണ്ടുവന്നത് EMS government ആണ്. ഫസ്റ്റ് EMS government ആണ്, 1957-ലാണ്. അങ്ങനെ കേരള ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ട ആദ്യ നിയമമാണ് 1957-ൽ EMS സർക്കാർ കൊണ്ടുവന്ന കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം. കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം അഥവാ Kerala Stay of Eviction Proceeding Act, Kerala Stay of Eviction Proceeding Act എന്നും കൂടെ അതിനെ പറയുന്നു. കേരളത്തിലെ കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം അഥവാ Kerala Stay of Eviction Proceeding Act വന്നത് 1957-ല്. കേരളത്തില് EMS, first EMS ഗവൺമെന്റിന്റെ കാലത്ത് കേരളത്തിലെ ഭൂപരിഷ്കരണവും നിയമവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ നിയമം, ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട ആദ്യ നിയമം. അടുത്തത് EMS government ആ സമയത്ത് തന്നെ ഒരു സമഗ്രമായിട്ടുള്ള ഭൂപരിഷ്കരണം കേരളത്തിൽ കൊണ്ടുവരാനായിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നറിയാൻ ഒരു കമ്മിറ്റിയെ നിയമിക്കുകയാണ്. ആ കമ്മിറ്റിയുടെ അധ്യക്ഷനായിട്ട് സി അച്യുത മേനോനെ അപ്പോയിന്റ് ചെയ്യാണ്. അപ്പൊ ചോദിക്കാം, EMS ഗവൺമെന്റിന്റെ കാലത്ത് സമഗ്ര ഭൂപരിഷ്കരണം ആവിഷ്കരിക്കാനായി നിയമിച്ച കമ്മീഷന്റെ അധ്യക്ഷനാരാണ്? സി അച്യുത മേനോനാണ്. ക്ലിയർ ആയല്ലോ? അടുത്തത് ഇനി നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇത് നമ്മൾ ഒന്നാം കേരള നിയമസഭയൊക്കെ പഠിച്ചപ്പോ പഠിച്ചിട്ടുള്ളതാണ്. അതായത് ഒന്നാം കേരള നിയമസഭയിൽ 1957-ല് കേരള അഗ്രേറിയൻ റിലേഷൻ ബില്ല് അഥവാ കർഷക ബന്ധ ബില്ല് അവതരിപ്പിക്കുകയാണ്. അത് അവതരിപ്പിച്ചത് ആരാണ്? KR ഗൗരിയമ്മയാണ്. അവരാരാണ്? കേരളത്തിലെ ആദ്യത്തെ റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. അപ്പൊ ഒന്നാം കേരള നിയമസഭയിൽ കർഷക ബന്ധ ബില്ല് അവതരിപ്പിച്ചത് ആര്? അന്നത്തെ റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്ന KR Gouriamma. കർഷക ബന്ധ ബില്ല് അഥവാ Kerala Agrarian Relation Bill Kerala നിയമസഭയിൽ അവതരിപ്പിച്ച വർഷം എന്നാണ്? 1957-ആണ്. പിന്നെ അതിന്റെ അടുത്ത നടപടികളിലേക്കൊന്നും പോവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, അതായത് ജന്മിമാരുടെ കയ്യിൽ അല്ലെങ്കിൽ ഉയർന്ന സമുദായത്തിലുള്ള ആൾക്കാരുടെ കയ്യിലായിരുന്നു ഭൂമി മുഴുവൻ ഉണ്ടായിരുന്നത്. അപ്പൊ അവരുടെ കുറേയധികം എന്താണ് എതിർപ്പുകളും അല്ലെങ്കിൽ സമരങ്ങളും ഒക്കെ നേരിടേണ്ടതായിട്ട് വരികയാണ്. അപ്പൊ വിമോചന സമരം, അങ്ങനെ കുറേയധികം കാര്യങ്ങളൊക്കെ ആ സമയത്ത് വരികയാണ്. അങ്ങനെ അത് അവിടെ വെച്ച് നിൽക്കുകയാണ്. അതിനുശേഷം കേരളത്തിൽ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലെ? കേരളം എത്രയോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, ആർ ശങ്കർ. കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ് ആർ ശങ്കർ. അദ്ദേഹം കേരളത്തിൽ മുഖ്യമന്ത്രിയായി ഇരിക്കുന്ന സമയത്ത് 1963-ല് കേരള ഭൂപരിഷ്കരണ നിയമം കേരള നിയമസഭ പാസാക്കുന്നു. അപ്പൊ കേരള ഭൂപരിഷ്കരണ നിയമം കേരള നിയമസഭ പാസാക്കുന്നത് കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായ ആർ ശങ്കറിന്റെ കാലത്താണ്. അന്നത്തെ റവന്യൂ മന്ത്രി PT Chacko ആണ്. അപ്പൊ 1963-ൽ കേരള നിയമസഭ കേരള ഭൂപരിഷ്കരണ നിയമം പാസാക്കിയ സമയത്തെ റവന്യൂ മന്ത്രിയാണ് PT Chacko, മുഖ്യമന്ത്രിയാണ് ആർ ശങ്കർ. അദ്ദേഹം ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ്. എന്നാൽ കേരളത്തിൽ ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്ന വർഷം എന്ന്? കേരളത്തിൽ 1963-ൽ നിയമം പാസാക്കിയെങ്കിലും ഭൂപരിഷ്കരണ നിയമം, കേരള ഭൂപരിഷ്കരണ നിയമം നിലവിൽ വരുന്നത് 1970 ജാനുവരി 1-നാണ്. 1970 ജാനുവരി 1-നാണ്. അന്നത്തെ മുഖ്യമന്ത്രി സി അച്യുതമേനോനാണ്. അപ്പൊ മുഖ്യമന്ത്രിമാരും റവന്യൂ മന്ത്രിമാരും കുറെ അധികം ഉണ്ട്, കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഭംഗിയായിട്ട് കേട്ട് നിങ്ങൾ എഴുതി പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ കേരള ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്ന സമയത്ത് കേരളത്തിലെ മുഖ്യമന്ത്രി സി അച്യുതമേനോൻ, കേരളത്തിലെ റവന്യൂ മന്ത്രി KT Jacob. Kerala ഭൂപരിഷ്കരണ നിയമം കേരളത്തിൽ നിലവിൽ വന്ന വർഷം 1970 ജാനുവരി 1. 1970 ജാനുവരി 1. ക്ലിയർ ആയല്ലോ? അപ്പൊ നമ്മൾ പറഞ്ഞു കേരള കർഷക ബന്ധ ബില്ല് KR ഗൗരിയമ്മയുടെ കാലത്ത് 1957, KR Gouriamma revenue മന്ത്രിയായിരിക്കുമ്പോ 1957-ൽ EMSന്റെ കാലത്ത്. ഇനി ആർ ശങ്കർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് കേരള ഭൂപരിഷ്കരണ നിയമം കേരളത്തിൽ പാസ്സാക്കുകയാണ് 1963-ല് നിയമസഭ പാസ്സാക്കി. 1970-ൽ ആ നിയമം നിലവിൽ വരികയാണ് 1970 ജാനുവരി 1, അത് ആർ ശങ്കറിന്റെ കാലത്ത്. അപ്പോ സോറി, 1970 ജാനുവരി 1 സി അച്യുത മേനോന്റെ കാലത്ത്. അപ്പോൾ മുഖ്യമന്ത്രി KT Jacob ആണ്. ഇത്രയും ക്ലിയർ ആയല്ലോ. അപ്പൊ 1970-ൽ നിലവിൽ വന്ന കേരള ഭൂപരിഷ്കരണ നിയമത്തിന്റെ 50-ാം വാർഷികം ആഘോഷിച്ചത് എന്ന് പരീക്ഷയുടെ ചോദ്യമാണ് കേട്ടോ. 50-ാം വാർഷികം 70 ആവുമ്പോ 50 ആവുമ്പോ 2020 അല്ലെ? അതന്നെ 2020-ൽ 50-ാം വാർഷികം ആഘോഷിക്കുകയുണ്ടായി. ഈ ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഒരു കേസും കൂടി ഉണ്ട് കേട്ടോ, അതും ചോദിക്കാൻ സാധ്യതയുണ്ട്. സുപ്രീം കോടതിയിലെ ഒരു case, Kesavananda Bharati versus Kerala government. നമ്മൾ പഠിക്കുമ്പോൾ, അതായത് എന്താ പറയാ, കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുമ്പോൾ അതൊക്കെ പഠിച്ചിട്ടുണ്ട്. കേരള ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയിൽ വന്ന കേസാണ് കേശവാനന്ദ ഭാരതി വേഴ്സസ് കേരള ഗവൺമെന്റ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ കേരള ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമത്തെ കുറിച്ച് പറയാനുള്ളത്. ഇതിൽ പല കാര്യങ്ങളും നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ കേരള അഡ്മിനിസ്ട്രേഷന്റെ കീഴിലുള്ള ആക്ട്സ്, റൂൾസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോയിന്റ് വരുമ്പോൾ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഭൂപരിഷ്കരണ നിയമം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കാര്യം നമ്മൾ പറഞ്ഞത് കേട്ടോ. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണ്, അങ്ങനെയാണെങ്കിൽ എന്റെ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.